ആയ ചങ്ങന്മാർ പുതിയൊരു വീടൊക്കെ സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോണേ. ഇപ്പോൾ സമയം ഒമ്പതരയായി. ഇജ്ജ് എപ്പോഴാ പോവാ? ആര്യ എപ്പോഴാ പോണേ? ഏ
കാലും കൈയും കേറിയിട്ട്.
കുളിച്ചണില്ലേ?
ഇല്ല.
അതെന്താ? ഏ എന്താ കുളിച്ചാത്തതിൻ്റെ കാരണം? കൊരയണം പോലെ അവിടെ കുളിക്കണില്ല. ഓളെ ജലദോഷം കുറച്ചുകൂടി മാറാണ്ട്. അപ്പോൾ ഇജ്ജ് എത്ര മണിക്കാ പോവുക?
കഴിയൂല.
പത്ത് മണിക്കോ? ഏ ആ ഒമ്പതരയായി. ഞാൻ ഇറങ്ങുവാണ്. ചായ ഒക്കെ കുടിച്ചു. വണ്ടീൻ്റെ സീറ്റ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കയറ്റിയിട്ടുണ്ട്. ഇവനക്കൊരു അതായത് ഈ ഷീറ്റ് ഇവിടുത്തെ ഷീറ്റ് ഞാൻ ഒന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ഈ ഷീറ്റ് എടുത്താണ്ട് നമുക്ക് ഓനെ മേലെ ഏ
ഇവിടെ ഒരു വീടുണ്ട്. അവിടെ ഒരു വീടുണ്ട്.
വീടോ?
അവിടെ.
ആരതാ?
അതാ എനിക്കറിയൂല. ഇതൊക്കെ ഒരു ബൈക്ക് ചാടിക്കുണ്ട്.
ആ രണ്ട് ദിവസമായിട്ട് പോയിട്ടില്ലല്ലോ. ഇന്നലെ പോയോ?
ഏ ആ.
ഇന്നലെ പോയില്ലേ? ആ പിന്നെ ഇവിടെ അതിഥികളൊക്കെ ഉണ്ട്. ഞാൻ പോവാട്ടോ. പുട്ടും ചായ കുടിച്ചു പോവാണ്. ഞാൻ ഒന്നും എടുക്കാനൊന്നുമില്ല. ഒന്നും എടുക്കാനില്ല പറഞ്ഞാൽ ബ്ലൂടൂത്ത് വേണം. അതെന്താ വെച്ചാൽ നമുക്ക് അവിടെ ഇങ്ങനെ ഓട്ടമില്ലാതെ നിൽക്കുന്ന നേരത്ത് എന്തെങ്കിലുമൊക്കെ കാണാം. ടൗണിൽ നിന്ന് കാണുന്നോണ്ട് സൗണ്ട് വല്ലതും കേൾക്കണമെങ്കിൽ ഇത് ആവശ്യമാണ്. പിന്നെ പോവാണ്. ഇത് ഞങ്ങളുടെ വലിയ ചേച്ചി അല്ലേ? ഓ ചേച്ചിയൊക്കെ പവറായി. ഞാൻ പോവാട്ടോ. ചേച്ചി ചാ ചാലിയാറിന്റെ തീരത്താണ് ചേച്ചിന്റെ വീട്. ഒരു ദിവസം ഞങ്ങൾ വരണ്ട് കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ വരണ്ട്. ആ തോണിക്കാരെപ്പോഴും ഉണ്ടോ? ഏ അതിന് പോകാൻ പറ്റൂലേ? ആ വരണ്ട ഒരു ദിവസം. ആ പോലെന്ന് ആ പോയിക്കോളൂ. ചേച്ചി തന്നെ പോവും. എടവണ്ണ ചേച്ചി വീട് എടവണ്ണയാണ്. അവർ ചാലിയാറിൻ്റെ തീരത്ത് പറഞ്ഞില്ലേ, അവിടെ പോയാൽ നല്ല മീൻപിടുത്തം, അതുപോലെ തന്നെ തോണിയിൽ തോണി യാത്ര കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ കംപ്ലീറ്റ് സെറ്റായി. വണ്ടി രാവിലെ തന്നെ നല്ല രീതിയിൽ തുടച്ചിട്ടായിരുന്നു ഞാൻ. ഉള്ളിട്ടാ പുറം പിന്നെ ഇപ്പോൾ തുടച്ചിട്ട് അങ്ങനെ കാര്യമില്ലല്ലോ വെച്ചിട്ട് ഉള്ളി ഞാൻ കംപ്ലീറ്റ് ഒന്ന് തുടച്ചിട്ടതാ. അവൻ്റെ ചെങ്ങന്മാരെ സ്റ്റാൻഡിൽ ഒറ്റ വണ്ടിയില്ലട്ടാ. വണ്ടിയില്ലെന്ന് പറഞ്ഞാൽ മൂന്നാല് വണ്ടികൾ മാത്രമേ ഉള്ളൂ. എന്താണ് സംഭവം? ആകെ രണ്ട് വണ്ടി, മുന്നിൽ വണ്ടി, ബാക്കിൽ വണ്ടി, ഞാൻ മൂന്നാമത്തെ വണ്ടി. ക്യാ ഏ ആരും ഇറങ്ങാത്തോണ്ടാണോ? ഞാൻ ഗ്രൂപ്പിലൊരു വോയിസ് ഇട്ടേ, ഏ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, സ്റ്റാൻഡിൽ ആളില്ലെങ്കിൽ മോശമാണ്. എൻ്റെ ബാക്കിലൊറ്റ വണ്ടിയില്ല. My God. രാവിലെ പെരു ഓട്ടം അവിടെ.
രാവിലെ ഇന്ന് കുഴപ്പമില്ല.
വണ്ടിയില്ലല്ലോ, ഒറ്റ വണ്ടിയില്ലല്ലോ. നമ്മളീ മൂന്ന് വണ്ടിയുള്ളൂ. ഓ my God. രാവിലെ തന്നെ പെരും ബ്ലോക്കാ. പിന്നെ എങ്ങനെ ഓടാ? ഏതായാലും മുന്നിലെത്തിക്കണ കഴിഞ്ഞിട്ടും കിട്ടും നോക്കാം. രാവിലെ തന്നെ നല്ല ബ്ലോക്കാ. സമയം എന്ന് പറയുന്നത് ഇവിടെ പത്ത് മണി കറക്റ്റ് ആയപ്പോൾ ഞാൻ ഫ്രണ്ടിലുണ്ട് കേട്ടോ. കിട്ടി, മുപ്പത് രൂപ കിട്ടി. കറക്റ്റ് ഒന്നര കിലോമീറ്റർ ഒക്കെ കിട്ടി. അല്ല അത് നോക്കിയിട്ട് അല്ല, ഒന്നര കിലോമീറ്റർ വരെ നമ്മൾ അത്രയും വാങ്ങാൻ വേണ്ടി പാടുള്ളൂ ഇവിടെ. ഇവിടുത്തെ ചാർജ് അങ്ങനെയാണ്.
ഇനി അങ്ങാടിയിലേക്ക് തന്നെയാണ്. പക്ഷേ രാവിലെ ആ വണ്ടി കുറവിനനുസരിച്ചുള്ളൊരു ഓട്ടോ ചാട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടി വിളിക്കണതും കാണൂലേ. അപ്പൊ അപ്പുറത്തെ സൈഡിൽ കൂടെ ഏതെങ്കിലും ഓട്ടോ പോകുന്നുണ്ടെങ്കിൽ ആളുകൾ അവരുടെ സൗകര്യം നോക്കിയിട്ട് ആ വണ്ടിയിലേക്ക് കണ്ട് കയറി പോകും. നമ്മൾക്കത് കാണൂല. അങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്. ഞങ്ങൾ തന്നെ പറഞ്ഞു വിടുന്ന അനുഭവങ്ങൾ സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നാട്ടിൽ തന്നെയാണ് കിട്ടിയത്. നാട്ടിൽ കിട്ടുകയെന്ന് പറഞ്ഞാല് ഞാൻ ലൈനിൽ കൊണ്ടേ നിർത്തിയായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ കിട്ടിയതാണ്. അപ്പൊ തന്നെ കിട്ടിയൊരു ട്രിപ്പ്. തള്ളിയിട്ട് പോലുമില്ല, വണ്ടി ഓഫാക്കിയിട്ട് പോലുമില്ല. നമുക്ക് അപ്പൊ തന്നെ കൊണ്ട് നിർത്തുമ്പോ തന്നെ കിട്ടിയൊരു ട്രിപ്പ്. അങ്ങനെ ആകുമ്പോ ലാഭാണത്. അങ്ങനത്തെയാണ് കിട്ടണ്ടേ, വണ്ടി ഓഫാക്കരുത്. അതിന് മുമ്പ് തന്നെ നമുക്ക് ലോക്കലായിട്ട് കിട്ടണം. ജലദോഷത്തിന്റെ ചെറിയൊരു അസ്വസ്ഥത, അപ്പൊ ഒരു മാസ്ക് വെക്കരുത്. ഞാൻ സ്റ്റാൻഡ് രണ്ടാമത്തെ വണ്ടിയാണ് കേട്ടോ. പക്ഷേങ്കിൽ നാട്ടിക്ക് എൻ്റെ വീടിന്റെ അടുത്തുനിന്ന് ഒരു ട്രിപ്പ് ട്രിപ്പ് പറഞ്ഞാൽ ഒരു അങ്ങാടി ഹോസ്പിറ്റലിൽ പോകാനാണ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ വരെ തള്ളിയത് വെറുതെ ആയി. ഇനിയിപ്പോ നാട്ടിൽ പോവാ, നാട്ടിൽ നിന്ന് ഇവിടെ പോന്നിട്ടല്ലേ ഉള്ളൂ. അതാണ് ഫോൺ ട്രിപ്പിന്റെ ഒരു മറ്റൊരു പ്രത്യേകത. നമ്മൾ മുന്നിലേക്കൊക്കെ എത്തിയാലും പോവേണ്ടി വരും. ഇവിടെ നമുക്കൊരു പ്രതീക്ഷയുള്ള ഗ്യാപ്പാണത്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു ഗ്യാപ്പാണ്. മുപ്പതെന്നെ ഇക്കാരധികം കിട്ടും, പക്ഷെ എന്നാലും ഏറെ പ്രതീക്ഷയുള്ള, ഇപ്പം നമ്മൾ നറുക്കെടുക്കുമ്പോൾ നമ്മളെ പേരുണ്ടോ എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കുള്ളൊരു പ്രതീക്ഷ. അത് അസ്തമിച്ചു. ഞാനിനി ആ ഒരു ട്രിപ്പ് പോയി എടുക്കട്ടെ കേട്ടോ. അപ്പൊ അതും കഴിഞ്ഞ് ഞാൻ സ്റ്റാൻഡിലേക്ക്. അത് പക്ഷേ എൻ്റെ വല്യച്ഛനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മൂപ്പര് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാനാണ്. ആൾക്കിപ്പോ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. നമ്മളൊക്കെ നമ്മളൊക്കെ മൂപ്പരെ മക്കളല്ലേ, നമ്മളൊക്കെ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടേണ്ട ആൾക്കാർ. അപ്പൊ അത് ട്രിപ്പല്ല, ഞാൻ വല്യച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതാണ് കേട്ടോ. ഞാനേ എണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പൊ ഞാൻ സ്റ്റാൻഡിലേക്ക് പോയിട്ട് വീണ്ടും പമ്പിലേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് ഇനി അതിലേക്ക് ട്രിപ്പ് കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് അങ്ങനെ പോവാം. ഈ ഏട്ടൻ്റെ ട്രിപ്പാണ്, നാളികേരാണത്. ഒരു ക്ഷേത്രം നടത്തുന്ന ആളാണ്. അത് കൊണ്ടുവിട്ടോ, ഒരു ഏഴ് ഉറുപ്പിട്ട് അതുകൊണ്ടേ ഇറക്കി. ഈ ട്രിപ്പ് വരുന്നതിന് മുമ്പ് ഫോണിലേക്ക് ഒരു നാല്പത് റുപ്യ ട്രിപ്പ് വന്നതാണ്. അത് ഒഴിവാക്കിയിട്ട് ഞാൻ എടുക്കണം കേട്ടോ. ഇവിടെ ഒരു ചേച്ചി ഉണ്ട്, മിക്കവാറും അങ്ങാടിയൊക്കെ ഉണ്ടാവും. ഇല്ല, ചേച്ചി തൽപര കക്ഷിയല്ല, ബസ്സിനാവും. നിലമ്പൂർ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് ബസ് വെയിറ്റ് ചെയ്യോ, ആ ബസ്സാണ് ഇതിലെ പാസ്സാവുക. തേങ്ങ ഷീറ്റ് വാങ്ങാനേ, ഷീറ്റ് നമ്മുടെ വണ്ടി നിർത്തണോടത്ത് സിറ്റ് ഔട്ടുള്ള ആ ഒരു ഏരിയയിൽ കെട്ടാൻ വേണ്ടിയിട്ട്. വല്ലതും ഉണ്ടോ? ഏ ഇജിങ്ങനെ പൂച്ചാള് നടക്കണമായി നടന്നതിപ്പോ നടക്കുവോ? വേ നോക്കേ. ഏ തന്നൊക്കെ പണിക്കിർത്തിയ എങ്ങനെ മുതലാണ് ഇയാൾക്ക്? ഞാൻ അതാ ആലോചിച്ചത്. ഏ കിട്ടിയോ? ഈ മഴക്കാലം തള്ളിയിടാവാ മതി, കാലാകാലം ഉപയോഗിക്കാൻ എന്തായാലും കഴിയൂല. ലോക്കലാ, പരമ ലോക്കലാ.
അല്ല, ആ ആവറേജ്.
ആവറേജ് അല്ലേ? ആ ഇത് മറ്റേ സാധനമാണ്. ഇത് നീരല്ലാത്ത കറുപ്പില്ല. ഞാൻ കറുപ്പിൻ്റെ
കറുപ്പാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ജി എസ് എം ഒരു നൂറ് റുപ്യ കൂടിയും കൂടും.
ഇതിന് എത്രയായി?
അതിനോട് എത്ര? അഞ്ഞൂറ് റുപ്യ, നാനൂറ് മുന്നൂറ്.
ആ എന്നാ അഞ്ഞൂറ് രൂപ നൂറ് രൂപ കൂടിക്കോട്ടെ കറുപ്പാക്കാം. അത് ഒന്നുകൂടി നല്ലതല്ലേ?
നല്ല
ഏ ആ ഒന്നുകൂടി നല്ല നൂറ് രൂപ കൂടെ നോക്കിയിട്ട് കാര്യമില്ല. അത് എത്ര ദിവസം കൂടിയും കിട്ടും? ഒരു മുപ്പത് ദിവസം കൂടിയും കിട്ടൂലേ? അല്ലെങ്കിൽ ഇത് മതി വന്നാച്ച്. എന്തായാലും ഒരു മഴക്കാലത്ത് ഇത് കീറണ വേണ്ട. വാ വാ പോര് പോര് പോര്, ഇത് മതി. ഇയാൾ ഇത് എന്തായാലും കിട്ടണില്ല. ഇപ്പൊ നമ്മളെ വീട്ടിലെ ആ കറുപ്പ് അതാ കഴിഞ്ഞ കൊല്ലം കിട്ടിയതാ. അത് ഇപ്പൊക്കെ നാസായില്ലേ?
അത് വല്ല പൂച്ച എന്തെങ്കിലുമൊക്കെ ചാടിയിട്ടേക്കരാ.
പൂച്ച തേങ്ങ മാങ്ങയൊക്കെ ചാടും. ഏ ചീറ്റ് ഉണ്ടാക്കണ ഒരാൾക്ക് ആലോചിച്ചിണ്ടേ.
പൂച്ചയും തേങ്ങ വാങ്ങി ചാടി കഴിഞ്ഞാൽ എന്താ?
വണ്ടി പോയി. ചെങ്ങൈമാരെ, ഞാനിപ്പോ ട്രിപ്പ് എടുത്തു. ട്രിപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഫോണിലേക്ക് ട്രിപ്പ് വന്നു. ഒരു നാട്ടിൽ നിന്ന് അങ്ങാടി കൊണ്ടുവിടാന്. അത് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് വൈക്കുന്ന ലോക്കൽ വേറെ കിട്ടിയത്. അപ്പൊ ഇത് കൊണ്ടുവിട്ടിട്ടാണ് അത് എടുക്കാൻ വേണ്ടി പോകുന്നത്. ലേറ്റ് ആവും, ലേറ്റ് ആയി. എന്തായാലും ഇനി അവിടെ പോയോടെ നാട്ടിൽ. അപ്പോൾ വന്നാണ്ട് ലോക്കൽ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളുടെ ചപ്പാത്തി കമ്പനിയിലാണ്, ചപ്പാത്തി കമ്പനി. ഒരു നെയ്യപ്പം സമയം പന്ത്രണ്ടേകാലം കഴിക്കണം. ഒരു നെയ്യപ്പം ഇപ്പോൾ ചായ കുടിക്കൊരു ഇളം വിശപ്പ്. വെറുതെ വിശന്ന് നിന്നിട്ട് കാര്യമില്ല. സംഭവം ചോറിനാനുള്ള സമയമൊക്കെ ആയിക്കോളും. ചായ കൂടി കുടിച്ച് വെക്കാതായി. അത് പോണം. ഇത് ഞങ്ങളത് നെയ്യപ്പം ആണോ? നിങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് പറയും. നെയ്യിലൊന്നല്ല ഉണ്ടാക്കണേ, എണ്ണ തന്നെയാണ്. അതിന് പേരെന്താ പറയുക? നെയ്യപ്പം എന്നാ. നമുക്കിപ്പോൾ ഒരു ഫോൺ ട്രിപ്പ് വന്നു. അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ആക്കണ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടുന്ന് ഗ്യാസ് എടുത്ത് നിറച്ച് കൊണ്ടുവരാനാണ്. മേലത്തെ ഫ്ലോറിലാണ് ഉള്ളിൽ. അവിടെ താഴത്തേക്ക് ഇറക്കണം, നിറച്ചിട്ട് മേലേക്ക് കയറ്റും വേണം. എന്തെങ്കിലുമൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ കാക്കി കിട്ടുകൊണ്ട് നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ വയ്ക്കാന്ന് അറിയാം. എന്തായാലും അവിടെ പോയോട്ടെ. ഇതാണ് അപ്പാർട്ട്മെൻറ്റ്. ഞങ്ങളെ ടൗണിൽ തന്നെ കിടക്കുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്. യാസിൻ അപ്പാർട്ട്മെൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മേലിന്ന് എവിടെ നിന്നാണ് എടുക്കേണ്ടത്. പക്ഷേ എങ്കിലും വിളിച്ച് ആളെ വിളിച്ചിട്ട് എടുക്കണില്ല, ഫോൺ എടുക്കണില്ല. സംഗതി അത് പാളിയിക്കണം. ഞാനവന് ഒരു മൂന്ന് വിളി വിളിച്ചു, കോൾ അറ്റൻഡ് ചെയ്യണില്ല. ഞാൻ പോവാം, അവിടെ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലേ. ഞങ്ങളെ ബൈപ്പാസാണ് കാണുന്നത്, ആ തെങ്ങിൻ്റെ അപ്പുറത്ത് ഉണ്ടാ വണ്ടി പോണ്. പിന്നെ തെറിക്ക ഇത് പൊളി. തേങ്ങമാരങ്ങനെ ഏറെ വൈകി. പതിനഞ്ച് ഒന്നേ പത്ത് ആയിട്ടുണ്ട് സമയം. ഒന്നേ പത്ത് നേരത്തെ നാട്ടിലേക്ക് തന്നെ ട്രിപ്പ് കിട്ടിയതാണ്. അവരെ കൊണ്ടുവന്ന് വിട്ടൊരു അൻപത് രൂപയുടെ ട്രിപ്പായിരുന്നു. പിന്നെ ഒരുപാട് പേരാണ് കമൻറ്റിൽ എന്താ പറയുക, എത്ര രൂപയ്ക്ക് ഓടി എന്ന് പറയണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഈ ഒരു അൻപത് രൂപയ്ക്ക് ഓടി, അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് രൂപ ട്രിപ്പ് ഇട്ടാണ് അത് കിട്ടിയെന്ന് പറയാം. എത്ര രൂപ എന്ന് ടോട്ടൽ പറയുന്നില്ല കേട്ടോ. ഞാൻ വീട്ടിലേക്കാണ്, ആ ഷീറ്റ് പോയി കെട്ടട്ടെ. കയറ് പിന്നെ ഇവിടെ ഉണ്ട്. ഇപ്പം നല്ല മഴ ഇല്ലാത്ത ഗ്യാപ്പാണ്. ഈ ടൈമിൽ കെട്ടിയാൽ മതി.
ഇത് നമ്മുടെ പഴയ ഈ വണ്ടിൻ്റെ തന്നെ കർട്ടനായിരുന്നു, ഇതിട്ട് വെച്ചേക്കുക തൽക്കാലം. അപ്പോൾ നല്ല പണിയാണ്. അതിൻ്റെ മേലെയൊക്കെ കയറിയിട്ട് കെട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് ആ സൺസൈഡിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടി ഇറക്കി കൊണ്ടുവരണം. ഇതൊക്കെ ഒരു വർഷം നിൽക്കുന്നുള്ളൂ. അത് മൊത്തത്തിൽ ഷീറ്റ് ഇടാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ അതിനിപ്പോൾ ഇപ്പോൾ കയ്യിൽ നമുക്ക് ഇടണം. ആ ഭാവിയിൽ എന്തായാലും ഇടണം. പിന്നെ ആ ഭാഗത്തിൽ കൂടെ ഒക്കെ അതിലൊക്കെ കയറി കിട്ടുക കുറച്ച് പണിയാണ്. എന്തായാലും ചെയ്യട്ടെ. ഏ ചെരുപ്പൊന്നും പറ്റിട്ട് മത്തൻ്റെ വള്ളിയുണ്ട് ഇതിൻ്റെ മേലെ വേണോ? മത്തൻ്റെ ഇല ഉണ്ട്. ഏ കറി വെച്ചിക്കണം പോലെ, അല്ലെങ്കിൽ മത്തൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. മത്തൻ തന്നെ അല്ലത്, കുമ്പളാണ്. ഏതായാലും ഇതിൻ്റെ മേലെ കയറിയിരിക്കണ ഈ കെട്ടൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഈ ഷീറ്റ് തന്നെ കംപ്ലൈൻ്റാണ്. ഇവിടെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സ്ലിപ്പായാലേ അങ്ങോട്ട് പോവും. കറുത്താണോ? ഒന്നും വേണ്ട പോലെ എന്താ. അതായത് നമ്മുടെ ഷീറ്റ് പതിനഞ്ച് പന്ത്രണ്ടാണ്. പതിനഞ്ച് പന്ത്രണ്ട് പറയുമ്പോൾ അവിടെ തൊട്ട് നമുക്ക് വരണം ഇവിടെ വരെ അത്ര തന്നെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഉള്ള ഷീറ്റും. ഒന്ന് പിന്നെ നൈസായിട്ട് കെട്ടി തുടങ്ങണം. ആദ്യം മേൽഭാഗം കെട്ടണം, എന്നാലേ ഇതിലൊക്കെ കെട്ടാൻ വേണ്ടി കഴിയുള്ളൂ. ചെറിയ ചെറിയ കെട്ട് ഒരുപാട് സ്ഥലത്ത് കെട്ടേണ്ടി വരും. അവിടെ ഒരു ഫ്രെയിമൊന്നുമില്ലല്ലോ. അപ്പോൾ നാലോറം നമ്മൾ കയറിട്ട് കെട്ടുക എന്നല്ലാതെ വേറെ ഓപ്ഷനില്ല.
ചെങ്ങന്മാരെ പണി പൂർണ്ണമായില്ല. അപ്പോഴേക്ക് നമുക്ക് ഫോണിലേക്ക് ട്രിപ്പ് വന്നിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പാണ്. പണി വീണ്ടും വന്നിട്ടെടുക്കാം. ട്രിപ്പ് എടുത്തിട്ട് വന്നിട്ട് പണിയെടുക്കാം. ട്രിപ്പ് മുഖ്യം പികിലേ. ഈ നേരം വരെ ചോറിണ്ടിട്ടില്ല കേട്ടോ. സമയം രണ്ട് മണിയായി. ചെങ്ങന്മാരെ നമുക്ക് ട്രിപ്പ് കിട്ടിയിരുന്നത് അമരമ്പലം എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കാണ്. ഇതൊരു ചർച്ചാട്ടോ, പള്ളിയാണ്. അവർ തന്നതാണ് ഈ മൂന്ന് മാങ്ങ. അവർ പോരുമ്പോൾ മാങ്ങ വാങ്ങി. അപ്പോൾ നമുക്കും തന്നെ അതിന്നൊരു മൂന്ന് മാങ്ങ തന്നു. ആ താത്ത നല്ലൊരു താത്ത കേട്ടോ. ഞാൻ ഇവിടെ ഇറങ്ങാൻ കാരണം പുഴയിലെ വെള്ളവും കാര്യമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു താത്ത പറഞ്ഞാൽ ഞാൻ ഇന്നലെ കൊണ്ടുവിട്ടില്ല. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് തന്നു. അത് ഇവർ തന്നെയാണ്, എൻ്റെ വീടിനടുത്തുള്ള വീട്ടുകാർ തന്നെയാണ്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ ആ താത്ത ഇന്നലെ ബിസ്ക്കറ്റ് അരിക്ക് കുട്ടികൾക്ക് വാങ്ങിയപ്പോൾ അരിക്കും രണ്ടെണ്ണം തന്നു. ഇന്നിപ്പോൾ മാങ്ങ വാങ്ങിയപ്പോൾ അത് ഞാൻ കുറേ വേണ്ട പറഞ്ഞു. പക്ഷേ അവർ നിർബന്ധിച്ച് തരുവാണ്. ഏതായാലും ഞാൻ മാങ്ങ വാങ്ങണം കരുതി. ഞാൻ ഈ പുഴയിലെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താ നോക്കുക, നല്ല കലക്കമാണ്. ഇങ്ങനെ കലങ്ങി കഴിഞ്ഞാൽ ഈ കലക്കിൽ നമ്മൾ ചൂണ്ടയിട്ടാൽ നമ്മൾ പ്രതീക്ഷിക്കണ ആ മീൻ കിട്ടൂല. അപ്പം അതുകൊണ്ട് ഇന്നലെയും വരാഞ്ഞത് നന്നായി. ഇന്നലെയും വെള്ളം കലക്കം തന്നെ ആയിരുന്നു. ഏ ഉണ്ടോ? ആഹാ, നല്ല ഭംഗിയാണ്. നമ്മളെ ക്യാമ്പ് ചെയ്തിരുന്നത് അവിടെ അവിടെ മേലെ അങ്ങോട്ട് അതിലൊക്കെ ചൂണ്ടക്കാരുണ്ട് കേട്ടോ, ചൂണ്ടപ്പണിക്കാരുണ്ട്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ അവസ്ഥ. ആ അമരമ്പലം ശ്രീ ശിവക്ഷേത്രം. ഓ, വെള്ളം കണ്ടോ തിളച്ച് മറിയണ്, തിളച്ച് മറിയുവാണ്. അങ്ങോട്ടേക്കുള്ള വ്യൂ അടിപൊളിയാണ്. അതായത് ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. ആ ഇവിടെ ഇങ്ങനെ പോയപ്പോഴേ. അപ്പോൾ അമരമ്പലം എന്ന് പറയുന്ന സ്ഥലം കേട്ടത്, അമരമ്പലം ബ്രിഡ്ജാണത്, അമരമ്പലം പാലം. ഏ കൊള്ളാം. ഉത്ഭവം അങ്ങ് പശ്ചിമഘട്ടത്തിൽ, അവസാനിക്കുന്നത് ചാലിയാറിൽ, ചാലിയാർ അവസാനിക്കുന്നത് അറബിക്കടലിൽ. അപ്പോൾ ചാലിയാറിൻ്റെ ഒരു പോഷക നദിയാണ്. ഇതൊക്കെ ഞാൻ ഒരുപാട് വട്ടം വീഡിയോയിൽ പറഞ്ഞാണ്. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ലെങ്കിലേ. പുഴയുടെ പേര് കോട്ടപ്പുഴ. അവിടെ ഉണ്ടോ തേക്ക് പൂത്ത് നിൽക്കണ, തേക്ക് പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. ഒറിജിനൽ നിലമ്പൂർ തേക്ക് കേട്ടോ, ഒറിജിനൽ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ മാങ്ങയായി. ഇനി പോയിട്ട് ഭക്ഷണം കഴിക്കാൻ ഷീറ്റ് ഇട്ട. ഇപ്പോൾ സമയം രണ്ട് ഇരുപതായി, രണ്ട് ഇരുപത്തഞ്ചായി. പിന്നെ പത്ത് മിനിറ്റ് റണ്ണിങ് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വാടക ഉള്ള ഒരു സ്ഥലത്തേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഒരു ഇരുപത് റുപ്യ നമ്മൾ ഇരുന്നൂറ് മതിയെന്ന് ഞാൻ അവരോട് പറയലുണ്ട്. പക്ഷേങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് റുപ്യ കറക്റ്റ് തരികയും ചെയ്യും. ആ എന്താ പറയുക, ഒരു അടിപൊളിയാണ് ടീംസ്. ചേർച്ചാണ്, ചേർച്ച് ഇവിടെ ആരും ഇല്ല തോന്നുന്നു.
കിട്ടിയ മാങ്ങ ഒന്ന് പോണ്ടോക്കാം, എന്താ അവസ്ഥ? നീലാങ്ങയാണ്, മധുരം ഉണ്ടാവോ? അടിപൊളി മാങ്ങ കേട്ടോ. തൊലി കയ്പാ. ഇന്നത്തെ കറി അടിപൊളിയാ, മോരും കറിയുണ്ട്. പിന്നെ ഇത് ഇണ്ണിത്തണ്ട് മുതിര. ഇണ്ണിത്തണ്ട് മുതിരയാ. എണ്ണിത്തണ്ട് എന്ന് പറഞ്ഞ സാധനം ഞങ്ങളവിടെ പറയുന്നത് വായൻ്റെ ഉള്ളിലുണ്ടാവില്ലേ വെള്ളം,
ഇണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും ചിലര്.
എണ്ണിക്കാമ്പോ എണ്ണി എണ്ണിക്കാമ്പെങ്കിൽ എണ്ണിക്കാമ്പ്, ഞങ്ങളവിടെ എണ്ണിത്തണ്ട് എന്ന് പറയാം.
ചിലടത്ത് അങ്ങനെ പറയും.
അപ്പോൾ എണ്ണിത്തണ്ടും ഇതും മുതിര, മുതിരയും കൂട്ടി വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റാണ് ഈ സാധനം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് മീനുണ്ട്. ഇതെന്ത് മീനടി? പേതറോ?
വേദന തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഞാൻ
പേതറാണിത് കണ്ടിട്ട്, എന്നാലും കുഴപ്പമില്ല. രണ്ട് മീൻ. അതൊക്കെ കൊണ്ടാട്ടമുളക് വാട്ടം. ഇജ്ജ് ഉണക്കമുളക് പറഞ്ഞാൽ തന്നെയാണോ?
ഉണക്കമുളകോ?
ആ
ഉണക്കമുളക് പറഞ്ഞതല്ല, ആ ചോന്നിട്ടുള്ള മുളകില്ലേ?
ആ അത് ഞാൻ കൊണ്ടുവന്നല്ലോ ഇന്നലെ.
ഏത്? ആ, അത് ഞാനത് വറക്കാൻ വേണ്ടിട്ടേ.
ആ
ഞാൻ മുന്തിരി.
ഓള് നല്ല മുതിര പറഞ്ഞപ്പോൾ ഞാൻ മുന്തിരി വാങ്ങി. മുതിരാന്ന് എഴുതി വിട്ടിക്കണ. ഞാനേ പെട്ടെന്ന് കണ്ടുവച്ച് മുന്തിരിന്ന് ഞാൻ വാങ്ങിച്ച് മുന്തിരി വാങ്ങി കുറച്ച്. പോടാ, അവള് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ആ നാല് അഞ്ച് നാല് അഞ്ചിന് ഇറങ്ങണം. ഷീറ്റ് ഫുള്ളായിട്ട് കെട്ടി. ആ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിച്ച് ഷീറ്റ് ഫുള്ളായിട്ട് കെട്ടി. അങ്ങനെയുണ്ട്, വൃത്തിയായില്ലപ്പോൾ. അവിടെ ഇവിടെ ഒന്നും കണ്ടമുറി കാര്യങ്ങളൊന്നുമില്ല. കുറേ മുന്നേ ഡെക്കറേഷൻ്റെ പണിക്ക് പോയതുകൊണ്ട് ഷീറ്റ് കെട്ടുന്നതിന് നമുക്കൊരു ചെറിയൊരു ഐഡിയ ഏഹ് വല്ലാതൊന്നുമില്ലെങ്കിലും ഇത് വെള്ളം ഇങ്ങോട്ട് ചാടൂല കേട്ടോ. ഇതിങ്ങനെ ഇതിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങോട്ട് സ്ലോപ്പുള്ള മാതിരി അല്ല, അത് അങ്ങോട്ട് തന്നെയാണ് സ്ലോപ്പ്. അത് ഇവിടെ ഈ അറ്റൊന്ന് പൊന്തിക്കണോണ്ട് നമുക്ക് തോന്നുന്നു. അതൊക്കെ നോക്കിക്കണ്, എല്ലാം നോക്കി പോവാണ് ഇനി. ജലദോഷേ, ജലദോഷം നടുവിട്ട് മാറില്ല. എന്താ ചെയ്യുക? വണ്ടീനെ ഇവിടെ നേരെ കയറ്റി നിർത്തിയെന്ന് മഴ പെയ്തിന്ന് നനഞ്ഞോ ഇല്ലല്ലേ? ജലദോഷം വിട്ട് മാറില്ല. ഞാൻ മാസ്ക് വെച്ചത് എൻ്റെ അടുത്ത് ആർക്കും ഒന്നും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. യാത്രക്കാർക്കൊക്കെ നമ്മളിങ്ങനെ തുമ്മലുണ്ടായതുകൊണ്ട് അലർജിയുടെ പ്രശ്നമാണ്.
ഉച്ചയ്ക്ക് ശേഷം നാലര സമയമായി. നാലര നേരത്തെ നമ്മൾക്കൊരു ലോക്കൽ കിട്ടിയേക്കുവാണ്. ഒരു ഒന്നേകാ കിലോമീറ്റർ അകലെ അതിമനോഹരമായൊരു സ്ഥലം അല്ലേ? ഒരു ഒന്നേകാ കിലോമീറ്റർ അകലെ മുപ്പത് രൂപേൻ്റെ ട്രിപ്പായിരുന്നു. ഇന്ന് ഓട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇന്ന് ഓട്ടമുള്ള ദിവസം തന്നെ ആയിരുന്നു. പക്ഷേങ്കിൽ എന്താ സംഭവിച്ചത് വെച്ചാൽ ഞാൻ ആ ഷീറ്റ് കെട്ടല് കാര്യങ്ങളൊക്കെ ആയിട്ട് ഷീറ്റ് കെട്ടിയിട്ടില്ലെങ്കിൽ വണ്ടി നിർത്താൻ വേണ്ടി പറ്റില്ല. രാത്രി ഫുള്ള് മഴ കൊള്ളും. അപ്പോൾ അതിന് നമ്മൾ അനുവദിക്കാൻ വേണ്ടി പാടില്ല. ഒരു നാല് അമ്പത്തി അഞ്ചായപ്പോൾ രണ്ടാം ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നാല് അമ്പത്തി അഞ്ചിന് ഇപ്പോൾ അഞ്ച് പത്തായിട്ടുണ്ട്, അഞ്ച് അഞ്ചായിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കടന്ന ആ ഒരു സമയത്ത്, അതായത് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഒരു ആഴ്ചത്തോളം ഞാൻ കിടന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളുടെ വണ്ടൂർ ഹോസ്പിറ്റലിൽ കിടന്ന ആ ടൈമിൽ അവിടെ എൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിൽ കിടന്നിരുന്ന ഒരു കാക്കയും താത്തയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങാടിയിൽ നിന്ന് ഞാനിപ്പോൾ അവരെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അവരെന്നെ എന്നോട് പറഞ്ഞു അവരൊന്ന് വീട്ടിൽ കൊണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വിട്ടതാണ്. ട്രിപ്പായിട്ട് തന്നെയാണ്, വാടകയൊക്കെ തരും, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ അവരോടുള്ള പരിചയം എനിക്കുണ്ടായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന നേരത്താണ്. പിന്നെ ആ പരിചയം കുറച്ചും കൂടി ബന്ധത്തിലേക്ക് ഞങ്ങളെ നയിച്ചു എന്നുള്ളതാണ്. തള്ളണതിന് പൈസ ഒന്നും കൊടുക്കണ്ട, തള്ളാൻ പൈസ മതി. ഏഹ് മഴയൊക്കെ മാറിയിട്ട് നല്ല വെയിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അനങ്ങിയാ പെയ്യൂട്ടോ മഴ. എനിക്കാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വലിയ റെങ്കില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ റെങ്കില്ലാത്തതെന്താ വെച്ചാൽ ചെറിയൊരു തലവേദന. ഒരു ലോക്കൽ കൂടിയും പോയി വന്നിങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഫ്ലോറക്സ് തന്നെയാണ് എൻ്റെ കുറച്ച് family members. Ashiq Kuwait, Mallubi Poland, Zakir Naduvath, Girish Coimbatore, Advaith Ochira, Muhammad Fawaz, Jameela വിരി വിരിയത്തിൽ പറമ്പ്, അതിനെ ഞാൻ തോന്നുന്നു, ഷമീം സ്റ്റോറീസ്, റിഷാദ് വയനാട്, ആദിൽ അസീസ് ഇരിഞ്ഞാലക്കുട, അൻസിൽ, വിനീത് കുമാർ, ദിലീപ് ഹരിപ്പാട്. ഇത്രയും ആളുകൾക്ക് നല്ലൊരു ഹായ് ഉണ്ട്. എല്ലാവർക്കും നല്ലൊരു ഹായ് ഉണ്ട്. ഒക്കെ നമ്മളെ ഫാമിലി മെമ്പേഴ്സാണ്. എന്നാൽ പിന്നെ മഴ പെയ്യുന്നുണ്ട്, ഇവിടെ വണ്ടി പോകുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കി തള്ളേണ്ട ഒരു സ്റ്റാർട്ടാക്കി ഇടേണ്ട അത്ര മഴ ഇല്ലാത്തതുകൊണ്ട് ഒറ്റക്കാല് കൊണ്ട് ഇങ്ങനെ തള്ളിയിട്ട് ഇവിടെ ഒരു പുഷ് കൊടുക്കുക, ഒറ്റക്കാല് കൊണ്ട് ഇങ്ങനെ ഞെരുക്കുക, കണ്ട ഇങ്ങനെ ഇങ്ങനെ ഞെരുക്കുക പോവുക. മഴ കൊണ്ട് ഞാൻ പണിയോട് കിട്ടും നമുക്ക്. ഇനി ഓൾറെഡി ജലദോഷത്തിന്റെ സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇവിടെ തേങ്ങമാര ലൈനിൽ നിന്ന് ട്രിപ്പ് കിട്ടിയത് ഒരു കോളനി എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്തിന്റെ പേര് പാലക്കാട്ട് കുന്ന് എന്ന് പറയുന്ന സ്ഥലപ്പേര് ഇവിടേക്ക് ഉണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ആളുകൾ ഞങ്ങളോട് പറയാ കോളനി എന്നാണ്. ആ ഇവിടേക്ക് അങ്ങനെ പറഞ്ഞാലേ എല്ലാവർക്കും അറിയുള്ളൂ. അതുകൊണ്ടായിരിക്കാം പാലക്കാട് കുന്ന് ഒരു നമ്മളെ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ അതാണെങ്കിലും കോളനി എന്ന് എല്ലാവരും പറയുന്നത്. അങ്ങനെ കോളനിയിലേക്കാണ് വന്നത്. മുപ്പത് രൂപയാണ് ഇവിടേക്കുള്ള ചാർജ്. ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഇനി റിട്ടേൺ അങ്ങാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ കുറച്ച് മോശമാണ്.
ഇതിൻ്റെ മുന്നത്തെ ട്രിപ്പ് നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെ പൊളിയിലേക്കായിരുന്നു പോയത്. ആ ടവറൊക്കെ നിൽക്കുന്ന വേണ്ട ആ ഒരു ഭാഗത്തേക്ക്. ഏ അങ്ങോട്ട് മുപ്പതും ഇങ്ങോട്ട് നാൽപ്പതും കേട്ടോ, സോറി ഇങ്ങോട്ട് നാൽപ്പത് രൂപയാണ്. ഇവിടേക്കൊന്നും പിന്നെ ഞങ്ങൾ ദൂരം നോക്കാറൊന്നുമില്ല, കിലോമീറ്റർ നോക്കാറില്ല. ഈ റോഡിൻ്റെ ഏറ്റവും അറ്റത്തേക്കാണ് ഞാൻ പോയത്. അറ്റം വരെ പോയി കഴിഞ്ഞാൽ മുപ്പത് നാൽപ്പത് രൂപ തരും. ആ സമയവും കടന്നു പോകും എന്ന് പറയുന്ന പോലെ ഇന്നത്തെ ദിവസം എല്ലാവരുടെയും സമയം കഴിഞ്ഞു. എല്ലാവരും അവനവൻ്റെ വീടുകളിലേക്ക് ചേക്കേറുന്ന, കുടിലുകളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഞങ്ങളും തന്നെ കുറേ കഴിഞ്ഞാൽ പോവും. ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പോവും. ആറ് നാൽപ്പതാവാനായി, ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങി. ടൗണ് ശാന്തമാവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. എന്താ ചെയ്യാ, ഇന്നത്തെ ദിവസം തീരുവാണ് മക്കളെ. കൊട്ടൻപാറ കൊട്ടൻപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ അറിയുന്ന ആളുകളൊന്നല്ല, എങ്കിലും അവരെന്നെ വിളിച്ച് കൊട്ടമ്പാറയിലേക്ക് പോന്നിട്ടുണ്ട്. ഞാൻ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് കോക്കാടംകുന്ന്, കൊട്ടമ്പാറ, പാലക്കാട്ടുകുന്ന് കോളനി, ഈ പറയുന്ന മൂന്ന് സ്ഥലത്തേക്കാണ് ഏറ്റവും കൂടുതൽ ട്രിപ്പുകൾ ഉണ്ടാവുക കേട്ടോ. മെയിൻ റോഡ് എത്തി. തേങ്ങമാരെ സമയം ഏഴ് ഇരുപത്, ഏഴ് ഇരുപത് നേരമായി. ഒരൊറ്റ ട്രിപ്പും കൂടി കിട്ടി ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കും കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോകും. ഏ ആ ഫോൺ ബെല്ലടിക്കണം. ആ വീട്ടിൽ നിന്നാ ഞാൻ വീട്ടിലേക്ക് പോകും കേട്ടോ. കാരണം വയ്യ, ജലദോഷം പിടിച്ചിട്ടേ തലക്കൊക്കെ ഒരു മന്ദപ്പുണ്ട്. ഇതാര വിരുന്ന് വന്നിക്കണേ? വിരുന്നാരത്തിയാ?
പുതിയൊരു കുട്ടി, പുതിയൊരു കുട്ടി.
വിരുന്ന് വന്നതാ?
ഉം.
വിരുന്ന അതെന്തേ?
ഓള് വിരുന്നായിരിക്കും ചെലപ്പോ.
ഓളും വിരുന്ന് പോയക്ക.
ഓളെ കാണാല്ലേ. ഇതാണ് വിരുന്നുകാരത്തി.
ഇതാരാ?
ഇത് കല്ലു.
കല്ലോ? കല്ലാണോ?
കല്ലുവിന് പല്ലാട്ടി കൊടുത്ത പല്ല് പല്ല് പല്ല്.
ആ കല്ല്, ആ പല്ല് കാണിച്ചു നോക്കണേ, പല്ല്.
ചെറിയമ്മന്റെ കൊച്ചുമോളെ.
ചെറിയമ്മന്ന് വിളിച്ചാൽ ഇന്നെ ഇന്റെ താഴെയാണ് ഓള്. ഏ പക്ഷെ ഓൾക്ക് ഓള് എങ്ങനെയോ എന്റെ ചെറിയമ്മയായി പോയി. അമ്മന്റെ അനിയത്തിയാണ്. ആ ഇവിടെ ഉണ്ടോ? ഏയ് ഉറങ്ങിയോ? അപ്പോ വീട്ടിലേക്ക് എത്തിക്കണ അല്ലേ? കല്ലു എന്തേ തിന്നാ? വായിൽ മുട്ടായി ഉണ്ട്, ഞാൻ വാങ്ങിക്കണ. പക്ഷേ വണ്ടിയില ഞാനേ വേറെ സാധനം വാങ്ങിക്കണ, മറ്റേ കൺവെർട്ടറേ, അതിവിടെ വാണിമ്പലത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കണം. അതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കട്ടെ, ലാപ്ടോപ്പ് വർക്ക് ചെയ്തോട്ടെ. അതായത് നമ്മളെ ചാർജർ ഡി സി കൺവെർട്ടറാണിത്. ഇതിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. വയറിതാ പോകുന്നു. Laptop not charging. ഇനി ഞാൻ ഈ വണ്ടിയിലും കൂടി ഒന്ന് നോക്കുന്നുണ്ട് ചാർജ് ആവുന്നുണ്ടോ ഇല്ലേ. ഇതിങ്ങനെ നടക്കും എനിക്ക് തോന്നുന്നില്ല. ഇത് ഒന്നിലേറെ ഇത് നമ്മളെ സാധനം നല്ലൊരു സാധനമാണ്. അത് നല്ല വോൾട്ട് എടുക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടിമ നിൽക്കൂല. മഞ്ചേരിക്കന്നെ കൊണ്ടുപോകണം പറഞ്ഞ മാതിരി ഇത് ഇരുന്നൂറിൻ്റെ മേലേക്കുള്ള ഏതെങ്കിലും കിട്ടേണ്ട എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ ഉണ്ട് ഇരുന്നൂറിൻ്റെ മേലേക്ക്. അത് നോക്കിയിട്ട് നാളെ പറയാറ്. നാളെ അങ്ങോട്ട് ലാപ്ടോപ്പും കൊണ്ടവിടെ പോവാം. അതാകുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അതായത് ഞാൻ അതും കൂടി നോക്കിയിട്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുന്നിടത്തെല്ലാം വേണ്ടിയിട്ട് നാളെ വരാം. Okay, bye, good night.